അപ്പോൾ ഇന്നത്തെ നമ്മുടെ രാവിലത്തെ പരിപാടികൾ തുടങ്ങുകയാണ് കേട്ടോ. ഞാൻ ആദ്യം തന്നെ പുട്ടുപൊടി റെഡിയാക്കി എടുത്തു. മിക്സിയിലിട്ട് ചോറും അതുപോലെ അരിപ്പൊടിയും കൂടെ ചേർത്ത് അടിച്ചതുകൊണ്ടാണ് കേട്ടോ ഇത്രയും നിറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പുട്ടിനുള്ള തേങ്ങ ഒന്ന് ചിരണ്ടി എടുക്കണം. ഈ ഒരു ചിരവയാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. ഇതാകുമ്പോൾ എവിടെ വെച്ചിട്ടും വേണമെങ്കിൽ തേങ്ങ ചിരവി എടുക്കാം. അപ്പോൾ ഇത് ഫുൾ മരമാണ് കേട്ടോ. പിന്നെ തേങ്ങയൊക്കെ ഞാൻ പൊളിച്ച് ഇതുപോലെ മുകൾ ഭാഗം ഒഴിവാക്കാതെ വെക്കലാണ്. അപ്പോൾ തേങ്ങ കേടായി പോവുകയില്ല, നമുക്ക് കുറേ നാളത്തേക്ക് പൊളിച്ചിങ്ങനെ സൂക്ഷിക്കുകയും ചെയ്യാം. ദാ ഈ ഒരു ഭാഗം മുകൾ ഭാഗമാണ് കേട്ടോ ഒഴിവാക്കാതെ വെക്കുന്നത്. അപ്പോൾ തേങ്ങ കേടാവില്ല. ഏതായാലും ഞാൻ തേങ്ങയൊക്കെ ചിരവി പുട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്ന ഈ ഒരു പുട്ട് എന്ന് പറയുന്നത് നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അത് കറക്റ്റ് ആ ഒരു പരുവത്തിൽ കിട്ടണം പൊടിക്കുന്ന സമയത്ത്, എന്നാൽ മാത്രമാണ് ഇങ്ങനെ കിട്ടുക. ഇതാ തൊട്ടാൽ പൊടിഞ്ഞു പോകുന്ന രൂപത്തിലാണ്, അത്രയും സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ പൊടിഞ്ഞ ഭാഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാക്കിയതാണ്, അത് ഞാൻ കഴിച്ചോളും. അങ്ങനെ പുട്ടൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പെട്ടെന്ന് തന്നെ കുറച്ച് നെയ്ച്ചോറുണ്ടാക്കാമെന്ന് കരുതി അസ്മിക്കാക്ക് കൊണ്ടുപോകാനാണ്. അപ്പോൾ ഈ ഒരു ചിക്കൻ കറി നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കൊരു ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ രണ്ട് ദിവസത്തേക്ക് ഉണ്ടാവും, എത്ര കുറച്ച് റെഡിയാക്കിയാലും. അപ്പോൾ അതൊന്ന് തിളപ്പിക്കാൻ വെച്ച് അതിനിടയ്ക്ക് ഞാൻ അലക്കാനുള്ളതൊക്കെ മെഷീനിലിട്ട്. പുറത്ത് മഴ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്, എന്നാലും അടുത്ത മഴയ്ക്കുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയുടെ കാര്യമാണല്ലോ പറഞ്ഞത്. ചിക്കൻ കറി ഇന്നലത്തെ ആണെങ്കിലും ഇന്നത്തേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും, പ്രത്യേകിച്ച് തേങ്ങ അരച്ചതാണല്ലോ. അപ്പോൾ കുക്കറിലേക്ക് നെയ്ച്ചോറ് വേവിക്കാനും വെച്ചിട്ടുണ്ട്. മറ്റേ ഗ്യാസിലോട്ടായിട്ട് പുട്ടും ഇങ്ങനെ ചുട്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സാധാ ചോറ് വെക്കാൻ പോവുകയാണ്. അപ്പോൾ അസ്മൽക്കാക്ക് നെയ്ച്ചോറാണ് കൊണ്ടുപോകാൻ. ചോറ് പിന്നെ കുറച്ച് വൈകി വെച്ചാലും കുഴപ്പമില്ല എന്ന് കരുതിയിട്ടാണ് ലേറ്റ് ആയത്. അപ്പോൾ നമ്മൾ ഇതുപോലെ പാത്രങ്ങളൊക്കെ എടുക്കുമ്പോൾ ഉള്ളൊക്കെ ഒന്ന് നോക്കണം, കഴുകി വെച്ചതാണെങ്കിലും. ഈ സമയത്താണല്ലോ ചേരാട്ട, അച്ചി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കയറി നിൽക്കുന്ന ഒരു ഒരു സമയമാണല്ലോ മഴയായതുകൊണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകിയിട്ട് വെള്ളമൊക്കെ നിറച്ച് ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെയ്ച്ചോറ് എന്തായെന്ന് തുറന്ന് നോക്കിയാണ്. ഒറ്റ വിസിലാണ് കേട്ടോ ഞാൻ നെയ്ച്ചോറ് വെക്കുമ്പോൾ അടിച്ചെടുക്കുക. അപ്പോൾ ഇത് ക്യാമറയിൽ ആവി കയറിയതാണ് കേട്ടോ, അതാണ് ക്ലിയർ ഇല്ലാത്തത്. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ നെയ്ച്ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെയ്ച്ചോറും ചിക്കൻ കറിയും പുട്ടും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അതിനിടയ്ക്ക് അനൂസ് മദ്രസ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ ഡാനിക്കുട്ടൻ്റെ അടുത്തേക്കാണ് കേട്ടോ ചെന്നത്. ഡാനിക്കുട്ടൻ എഴുന്നേറ്റ് ഇങ്ങനെ കണ്ണ് തുറന്ന് ഇങ്ങനെ കിടക്കുകയായിരുന്നു. എഴുന്നേറ്റ് വരുന്നില്ല, അവിടെ ഇങ്ങനെ കിടന്ന് കളിക്കുകയാണ്. അപ്പോൾ അനൂസ് എന്തൊക്കെയോ പറഞ്ഞ് അങ്കണവാടി പോവാനൊക്കെ റെഡി ആവണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കിടക്കുകയാണ്. കുറേ ദിവസം വിടാത്തതുകൊണ്ട് ഒരു മടിയായിട്ടുണ്ട്, അതുകൊണ്ട് ഇന്ന് വിടണമെന്ന് കരുതി നിൽക്കുകയായിരുന്നു. പക്ഷേ ഡാനിമോൻ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കൊടുത്ത് എല്ലാം റെഡി ആയപ്പോഴേക്ക് നല്ല മഴ പെയ്തു, പിന്നെ വിടാൻ പറ്റിയില്ല. അപ്പോൾ അനു ദാ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായിട്ട് കിറ്റും ബാഗും ഒക്കെ സിറ്റൗട്ടിൽ കൊണ്ടുവച്ച് ചായ കുടിക്കുകയാണ് കേട്ടോ. ചായ കുടിക്കലില്ല, വെള്ളമാണ്. അപ്പോൾ പുട്ടും ചിക്കൻ കറിയും കഴിക്കുകയാണ്. ചിക്കനൊക്കെ ആദ്യം കഴിക്കും, ലാസ്റ്റ് കറി കഴിക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ മൂപ്പര പരിപാടി. ഇനിയിപ്പോൾ ദാ അനു ഓട്ടോക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഒൻപതേ മുക്കാലാവുന്ന സമയത്താണ് വണ്ടി വരിക. മദ്രസ വിടുന്നത് ഒൻപത് മണിക്കും. അപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറിനുള്ളിൽ എല്ലാ പരിപാടികളും കഴിക്കും. അങ്ങനെ അനു പോയ ശേഷം ഞാൻ അസ്മൽ കാക്ക് വേണ്ടിയിട്ട് ഒരു ഉള്ളി സുർക്ക ഉണ്ടാക്കുകയാണ്. ഉള്ളിയും പച്ചമുളകും ഉപ്പും സുർക്കയാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്, പ്രത്യേകിച്ച് നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാൻ. സാധാ ചോറിൻ്റെ കൂടെ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല.
അപ്പം നെയ്ച്ചോറും ചിക്കൻ കറിയും അതുപോലെ ഉള്ളിസുർക്കയും എല്ലാം അസ്മൽക്കാക്കൊക്കെ റെഡിയാക്കി കൊടുത്തു. അങ്ങനെ അസ്മൽക്കാക്ക ചായയൊക്കെ കുടിച്ച് പോവുകയാണ് കേട്ടോ. ഇപ്പോൾ അപ്പോൾ ഡാനിക്കുട്ടനും അങ്കണവാടി പോകാൻ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴ കാരണം അത് ക്യാൻസൽ ചെയ്തു. അപ്പോൾ ഡാനിക്കുട്ടൻ അവിടെ ഇരുന്ന് കളിക്കുന്ന സമയത്ത് ഞാൻ തക്കാളിക്കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. ചിക്കൻ കറി ആയതുകൊണ്ട് ഞാൻ കഴിക്കില്ലല്ലോ. അങ്ങനെ നല്ല അടിപൊളി തക്കാളിക്കറിയൊക്കെ ഉണ്ടാക്കി പുട്ടും കൂട്ടി കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഉള്ളിസുർക്ക കണ്ടപ്പോൾ ഒരു കൊതി. അങ്ങനെ കുറച്ച് നെയ്ച്ചോറെടുത്ത് ഉള്ളിസുർക്കയും തക്കാളി ചോറിൻ്റെ കൂടെ കൂട്ടി കഴിച്ചു. അടിപൊളി ഒരു കട്ടൻ ചായ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.